ഹലോ സ്റ്റുഡൻസ്, ട്രിഗ്നോമെട്രി ചാപ്റ്ററിലെ ഒരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. ഒരു റൈറ്റ് ആംഗിൾ തന്നിട്ട് ഇതിലെ രണ്ട് ആംഗിൾസ് അവർ പറയാണ്, it is 45 degree, 45 degree. അപ്പം ഇത് 90 ഡിഗ്രി ആണ്. സോ ഇതാണ് നമ്മൾ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു സൈഡ് അവർ തരും. സപ്പോസ് ഇതിന്റെ ഒരു സൈഡ് നമുക്ക് 2 സെന്റിമീറ്റർ തരികയാണെങ്കിൽ മറ്റുള്ള രണ്ട് വശങ്ങൾ കണ്ടുപിടിക്കണം. അതെങ്ങനെയാണ് ചെയ്യാൻ പറ്റുക? സോ ഈസി ആയിട്ട് ഞാൻ പറയുന്നു, 45, 45, 90 എന്ന് പറയുന്ന റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണെങ്കിൽ ഇതിന്റെ സൈഡിൽ നമുക്ക് റേഷ്യോ പഠിക്കാനുണ്ട്. അപ്പൊ ജസ്റ്റ് എഴുതി വെക്കാം, it is 45, 45, 90. ഇതിന്റെ റേഷ്യോ എന്ന് പറയുന്നത് 1:1:√2. ഇത് മറക്കരുത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇമ്പോർട്ടന്റ് ആണ്. ഏത് ആംഗിളിന്റെ ഓപ്പോസിറ്റ് സൈഡാണ് തന്നിരിക്കുന്നത്? 45 എന്ന് പറയുന്ന ആംഗിളിന്റെ ഓപ്പോസിറ്റ് ആണ് 2 സെന്റിമീറ്റർ തന്നിരിക്കുന്നത്. അപ്പൊ ഒരു 45-ന്റെ താഴെ നമുക്ക് 2 എഴുതാം. Is clear? അപ്പൊ 2 divide by 1, it is 2 ആണ്. അപ്പൊ 2 into 1 2 ആണ്. 2 into root 2, 2 root 2. ഇതാണ് നമ്മുടെ മൂന്ന് സൈഡ്സ്. ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ മൂന്ന് സൈഡ്സ് വന്ന് 2 centimetre, 2 centimetre, 2 root 2 centimetre. ഇനി ഇത് ഏതൊക്കെയാണ് സൈഡ് വരിക നോക്കുക. 45-ന്റെ താഴെയാണ് 2 വന്നത്. അപ്പൊ ഒരു 45-ന്റെ താഴെയായിരിക്കും 2 വരിക. മറ്റൊരു 45-ന്റെ താഴെയാണ് 2 വന്നിരിക്കുന്നത്. സോ ഈ ഒരു 45-ന്റെ ഓപ്പോസിറ്റ് ആണ് 2 സെന്റിമീറ്റർ വരിക. 90 ഡിഗ്രിയുടെ താഴെയാണ് 2 റൂട്ട് 2. അങ്ങനെയാണെങ്കിൽ 90 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് ആണ് 2 റൂട്ട് 2. ക്ലിയർ ആയോ? മറ്റൊരു ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്ത് നോക്കാം. ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ വരച്ചിട്ട് അതിന്റെ ഒരു ആംഗിൾ 90 ഡിഗ്രി, ഒരു ആംഗിൾ 30 ഡിഗ്രി, മറ്റൊരു ആംഗിൾ 60 ഡിഗ്രി. ശ്രദ്ധിക്കാം, ഞാൻ ഇതിന്റെ 30, 60, 90 എന്ന് പറയുന്ന റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ സൈഡിന്റെ റേഷ്യോ 1:√3:2 ആണ്, മറക്കരുത്. അപ്പൊ നമുക്ക് ആദ്യം ആംഗിൾസ് എഴുതാം. 30, 60, 90, 1:√3:2 ആണ്. ഇതാണ് സൈഡിന്റെ റേഷ്യോ. ക്വസ്റ്റ്യന്റെ സപ്പോസ് ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് 90-ന്റെ ഓപ്പോസിറ്റ് ആയ ഹൈപ്പോട്ടന്യൂസ് 10 സെന്റിമീറ്റർ ആണ്. മറ്റുള്ള രണ്ട് സൈഡുകൾ കണ്ടുപിടിക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? 90-ന്റെ ഓപ്പോസിറ്റ് ആണ് 10 തന്നിരിക്കുന്നത്. അപ്പൊ 90 ഡിഗ്രിന്റെ താഴെ വേണം നമ്മൾ എന്ത് എഴുതാൻ? 10 എഴുതാൻ. ഓക്കെ, ഇനി ശ്രദ്ധിക്കുക, 10-നെ 2 വെച്ച് ഡിവൈഡ് ചെയ്യാം. 10-നെ 2 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ 5 ആണ്. 5 into 1 is 5, 5 into root 3 is 5 root 3. ഇനി നോക്കിയേ, മൂന്ന് സൈഡുകൾ കിട്ടി. ഒരു സൈഡ് 5 ആണ്, ഒരു സൈഡ് 5 റൂട്ട് 3 ആണ്, മറ്റൊരു സൈഡ് 10 ആണ്. അപ്പൊ ഇത് എവിടെയൊക്കെ എഴുതി നോക്കുക. 30-യുടെ താഴെയാണ് 5 വന്നിരിക്കുന്നത്. അപ്പൊ 30-യുടെ ഓപ്പോസിറ്റ് 5 സെന്റിമീറ്റർ. 60-യുടെ താഴെയാണ് 5 റൂട്ട് 3 വന്നിരിക്കുന്നത്. അപ്പൊ 60-യുടെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ 5 റൂട്ട് 3 സെന്റിമീറ്റർ. അതുപോലെ 90-ന്റെ താഴെയാണ് 10 ഉള്ളത്. ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, 90-ന്റെ ഓപ്പോസിറ്റ് ആണ് 10 centimetre. So ഇത് വെരി ഇമ്പോർട്ടന്റ് ടോപ്പിക്. ഇത് സ്ഥിരമായിട്ട് കാണുന്ന ഒരു മാർക്ക് 2 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. സോ എല്ലാവരും ഈസി ആയിട്ട് പഠിച്ചിരിക്കാം. Okay, thank you.